ഈ ഹൈദരാബാദ് ഏഹ്, പൂനെ നാഷണൽ ഹൈവേയിൽ ഹൈദരാബാദിൽ നിന്ന് ഏതാണ്ട് ഒരു നൂറ്റി എഴുപത് കിലോമീറ്ററോളം പോയി കഴിയുമ്പോഴാണ് നമ്മൾ ബീദർ എന്ന് പറയുന്ന സ്ഥലത്തെത്തുന്നത്. ഇത് കർണാടകത്തിലെ ഒരു ഏഹ്, സിറ്റിയാണ് ബീദർ. എന്നാൽ അതിൻ്റെ ബോർഡറിൽ വരുന്നത് തെലങ്കാനയും മഹാരാഷ്ട്രയും കൂടെ ഇതിന് ബോർഡർ ചെയ്യുന്നുണ്ട്. ഈ മഹാഭാരതത്തിൽ വിദുരർ താമസിച്ചിരുന്ന വിദുരപുരിയായിരുന്നു ബീദറായത് എന്നൊരു ഐതിഹ്യം നിൽക്കുന്നുണ്ട്. എന്നാലും ഈ അവസാനകാല ചരിത്രത്തിൽ ബീദറെല്ലാം ഏറ്റവും അധികം ഭരിച്ചിരിക്കുന്നത് ഏഹ്, മുസ്ലിം ഭരണാധികാരികളാണ്. അത് ഏഹ്, പല്ലവൻ സോറി ചാലൂക്യന്മാരും കുശവാനന്മാരൊക്കെ ഭരിച്ചിരുന്ന ബീദറിനെ ആദ്യം അലാവുദ്ദീൻ ഖിൽജി ആക്രമിക്കുകയും പിന്നെ മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ് ഇവിടെ പിടിച്ചടക്കി ഡൽഹി സുൽത്താനേറ്റിന്റെ ഭരണം കൊണ്ടുവന്നത്. അവര് ഏൽപ്പിച്ചിരുന്ന കമാൻഡർ പിന്നീട് രാജവംശത്തിനെതിരെ മാറിയിട്ടാണ് ഈ ബാമിനി സുൽത്താൻമാരുടെ വംശം ഉണ്ടാവുന്നത്. അവരാണ് അവരുടെ കാലത്താണ് ബീദർ ശരിക്കും ഏഹ്, ബീദറിന്റെ ഒരു സുവർണകാലം എന്നെല്ലാം പറയുന്നത്. അതെല്ലാം ചരിത്രം, അതൊക്കെ വിട്ടിരിക്കട്ടെ, ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് വളരെ വിശേഷപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ്. ഈ ബീദർ ഫോർട്ട് ബാമിനി സുൽത്താൻമാര് പണിതിരിക്കുന്നതാണ് ഈ ബീദർ ഫോർട്ട് എന്ന് പറയുന്ന ഇത്. കൂടുതലായിട്ടും ഏഹ്, പേർഷ്യൻ, തുർക്കി ആ ഒരു വാസ്തുശില്പകലയും അതിൻ്റെ ടെക്നോളജി എല്ലാം ഉപയോഗിച്ച് നിർമ്മിച്ച ഈ ബീദർ ഫോർട്ടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇതുപോലെ ഡബിൾ ലെയർ പ്രൊട്ടക്ഷൻ, ആദ്യം ഒരു കിടങ്ങ്, പിന്നെ വലിയൊരു മതില്, പിന്നെ ഒരു കിടങ്ങ്, പിന്നെ ഒരു മതിൽ, അങ്ങനെ ഒരു ഡബിൾ ലെയർ പ്രൊട്ടക്ഷൻ ഉള്ള ഒരു ഫോർട്ടാണിത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടൊരു അണ്ടർഗ്രൗണ്ട് വാട്ടർ ഇറിഗേഷൻ സംവിധാനം രൂപപ്പെടുത്തിയൊരു ഫോർട്ടാണ്. അങ്ങനെയല്ല ഒരുപാട് പ്രത്യേകതകളുള്ളൊരു ഏഹ്, കോട്ട കൂടിയാണിത്. ബാമിനി സുൽത്താൻമാരാണ് പണിതിരിക്കുന്നത്. ഇത് ഏഹ്, രണ്ട് വാതിലുകളാണ് ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാനായിട്ടുള്ളത്. ഏഹ്, സിറ്റിയുടെ രണ്ട് ഭാഗത്തു നിന്നായിട്ട് പ്രവേശിക്കാം. ഇത് കുതിരലായങ്ങളുണ്ട്, അതുപോലെ പട്ടാളക്കാർക്ക് താമസിക്കാനുള്ള ക്വാർട്ടേഴ്സുകൾ, അങ്ങനെ എല്ലാ ഫുൾ സെറ്റപ്പോട് കൂടിയിട്ട് പണിതിരിക്കുന്ന ഒരു കോട്ടയാണ്. നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുമുണ്ട്. ഇതിപ്പോൾ അവരുടെ ഓഫീസാണ് ഇപ്പോഴത്തെ ഈ കോർട്ട് ഇതൊക്കെ അഡ്മിനിസ്ട്രേഷൻ ചെയ്യുന്നവരുടെ ഇത്. ഇത് റാണി ബംഗ്ലാവ്, ഏഹ് സുൽത്താനമാർ താമസിച്ചിരുന്ന ബംഗ്ലാവാണ്. അവർക്ക് ഈ ഏഹ് കവാലി പോലുള്ള പരിപാടികളൊക്കെ അവതരിപ്പിക്കാനും മറ്റ് കലാപരിപാടികൾക്കൊക്കെ ഉള്ള ഒരു ഹോളാണിത്. ഏഹ് കൂടുതലും ഈ പേർഷ്യൻ ഏഹ് ശില്പ വാസ്തുശില്പകലയാണ് ഇതിൻ്റെയൊക്കെ നിർമ്മിതിയിൽ അവർ ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്ന് പലതും അത് നശിച്ചു പോയിട്ടുണ്ട്. എന്നാലും അതിൻ്റെയൊക്കെ ആ ഒരു മനോഹാരിത കണ്ടില്ലേ, ഇപ്പോഴും കാണാം നമുക്ക്. ദാ ഇത് വേറൊന്ന് പേർഷ്യൻ സ്റ്റൈലിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ഇതാണ്. പക്ഷെ ഇതിൻ്റെ കാട്ടിലൊക്കെ എന്നെ ആകർഷിച്ചൊരു കാര്യമുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നത് ഇങ്ങനെ ഈ ബാമിനി മുൽസ് മുസ്ലിം സുൽത്താൻമാരുടേതായിരുന്നു. അതിൻ്റെ മുമ്പിൽ കണ്ടു ഇതുപോലൊരു കാലടിപ്പാടുണ്ട്. അത് ദിവസവും അവിടെ ഒരാൾ വന്നിട്ട് പൂജ ചെയ്യുന്നുണ്ട്. പൂക്കളിട്ട് പുഷ്പങ്ങൾ അർപ്പിച്ച് പൂജ ചെയ്ത് ആദി ആരതി ഒഴിഞ്ഞിട്ടാണ് പോണത്.
അപ്പൊ ഞാൻ അവിടുത്തെ കാവൽക്കാരോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴും അവർക്കൊന്നും അതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല. അപ്പൊ അതിന്റെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് കൂടുതൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഒരാൾ പറഞ്ഞു, കണ്ട ഈ കോട്ടയുടെ പുറകോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കുറേ പോയി കഴിഞ്ഞാൽ ഒരു ഗ്രാമമുണ്ട്, അവിടെ നിന്നാണ് ഒരാൾ വന്നു കഴിഞ്ഞിട്ട് ദിവസവും പൂജകൾ ചെയ്യണേന്നും പറഞ്ഞ് ഞാൻ അന്വേഷിച്ച് തപ്പിപ്പിടിച്ച് ആ ഒരു വൃദ്ധനായിട്ടുള്ളൊരു പൂജാരിയാണ് ഇത് വന്നിട്ട് ചെയ്യുന്നത്. അയാളെ കണ്ടെത്തി ഞാൻ. അപ്പോൾ ക്യാമറയ്ക്ക് മുമ്പ് വരാൻ താല്പര്യമില്ലെങ്കിലും അയാൾ അതിന്റെ കഥ പറഞ്ഞു തന്നു. ഈ ബാമിനി സുൽത്താൻമാർ ഒരിക്കലും ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് സുൽത്താൻമാർ ഇവിടെ ഇല്ല, ബീദറിൽ ഭയങ്കര ക്ഷാമമുണ്ടായി. അന്ന് ഇവരുടെ മന്ത്രിയായിരുന്ന ഒരു ശർമ്മൻ അവിടുന്ന് രാജാവിന്റെ കൊട്ടാരത്തിലുള്ള അരിയെല്ലാം എടുത്ത് നാട്ടുകാർക്ക് കൊടുത്തു. തിരിച്ചെത്തിയ സുൽത്താൻ ഈ വിവരം കേട്ട് ഭയങ്കര ദേഷ്യമായി ആശാന്. ഉടനെ തന്നെ മന്ത്രിനെ സ്ഥാനത്ത് നിന്ന് പിരിച്ചുവിടുകയും കള്ളൻ കള്ളത്തരം ചെയ്തു എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ അദ്ദേഹമാണെങ്കിൽ മഹാവിഷ്ണുവിന്റെ ഇരുപത്തൊന്ന് അംശാവതാരങ്ങളിൽ ഒന്നെന്ന് വിശ്വസിക്കുന്ന വിട്ടലപ്രഭു ഭഗവാന്റെ ആരാധകനായിരുന്നു. അദ്ദേഹം ഇത്രയും നാളത്തെ ഈ നല്ല സേവനത്തിന് വേണ്ടി കിട്ടിയ ഒരു പ്രതിഫലം എന്ന രീതിയിൽ കരഞ്ഞുകൊണ്ട് ആ കോട്ടയുടെ മുമ്പിലിരുന്നിട്ട് തപസ് ചെയ്തു. അപ്പോൾ വിട്ടലപ്രഭു അവിടെ പ്രത്യക്ഷപ്പെട്ട് ആ ഖജനാവിൽ നിന്നെടുത്ത അരി മുഴുവനും തൻ്റെ മാന്ത്രിക ശക്തി കൊണ്ട് ആ ഖജനാവിലേക്ക് നിറച്ചു എന്നാണ് പറയപ്പെടുന്നത്. ആ വിട്ടലപ്രഭു വന്ന് കാലുകുത്തിയ ഇടമാണ്, ആ കാൽപാദത്തിന്റെ അടയാളമാണ് ഇന്ന് അവിടെ ദിവസേ പൂജിക്കുന്നത്. യാത്ര ഇവിടെ ആരംഭിക്കുന്നതേയുള്ളൂ, ഇനിയുണ്ട് ഒരുപാട്. അതെല്ലാം അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.